നമസ്കാരം. പതിരും കതിരും. ബഹിരാകാശത്തേക്ക് പോയ നമ്മുടെ ശുഭാംശു ശുക്ല പരീക്ഷണങ്ങൾക്കായി കേരളത്തിൽ നിന്നും കുറെ വിത്തുകളും കൊണ്ടുപോയിട്ടുണ്ട്. ഉമാ, ജ്യോതി നെൽവിത്തുകൾക്ക് പുറമെ തക്കാളി, വഴുതന, കുറ്റിപ്പയർ എന്നിവ കൂടെ കൊണ്ടുപോയി. ബഹിരാകാശത്ത് ഇതൊക്കെ മുളയ്ക്കുമോ എന്നറിയാനാണ് ഇത് കൊണ്ടുപോയത്. നെല്ലും കുറ്റിപ്പയറും കൊണ്ടുപോയതിനൊപ്പം എ കെ ജി സെന്ററിൽ നിന്നും ചില നട്ടുദേഹണ്ണങ്ങൾ കൂടി കൊണ്ടുപോകേണ്ടതായിരുന്നു. മാർക്സിസത്തിൻ്റെ തൊലി, ഭൗതികവാദത്തിൻ്റെ വേര്, സിദ്ധാന്തത്തിൻ്റെ തണ്ട് എന്നിങ്ങനെ ഏതാനും വസ്തുക്കൾ കൂടി കൊടുത്തുവിടാനായിരുന്നു ഗോവിന്ദൻ മാഷ് ആലോചിച്ചത്. മൂന്നും പ്രത്യേകം കുടുക്കയിലാക്കി വെച്ചതുമാണ്. പക്ഷേ ശുഭാംശു അങ്ങ് ചെല്ലുന്നതിന് മുമ്പ് തന്നെ പാർട്ടി മാഷിനെ ബഹിരാകാശത്തേക്ക് പറത്തിക്കളഞ്ഞു. മേൽപ്പറഞ്ഞ സാധനങ്ങളൊക്കെ ബഹിരാകാശത്ത് മുളയ്ക്കുമോ എന്ന് പരിശോധിക്കാമായിരുന്നു. ഈ കമ്മ്യൂണിസത്തെയും അതിൻ്റെ കുറേ നേതാക്കളെയും ബഹിരാകാശത്ത് എത്തിച്ച ശേഷം വീണ്ടും ഭൂമിയിലെത്തിച്ചാൽ ഉണ്ടാകുന്ന മാറ്റം പഠന വിഷയം ആക്കേണ്ടതായിരുന്നു. ഇപ്പോൾ പോയിട്ടുള്ളവർ ഏറെ കഷ്ടപ്പെടുന്നത് ഗുരുത്വാകർഷണമില്ലാത്ത സ്ഥലത്ത് ജീവിക്കാനാണ്. എന്നാൽ ഗുരുത്വാകർഷണം ഒട്ടുമില്ലാതെ ഈ ഭൂമിയിൽ ജീവിക്കാൻ ശരിക്കും പഠിച്ചിട്ടുള്ളവരാണ് മാർക്സിസ്റ്റുകാർ. അവർക്ക് മണ്ണിലോട്ട് മാത്രമല്ല മനുഷ്യനിലേക്കും ഗുരുത്വാകർഷണം തീരെയില്ല. ഗുരുത്വമില്ലാത്ത പാർട്ടിക്ക് ഗുരുത്വാകർഷണം എങ്ങനെ ഉണ്ടാകാനാണ്? തറ തൊട്ട് നിൽക്കുന്ന മനുഷ്യനിലേക്ക് ഗുരുത്വാകർഷണത്തിലൂടെ ചേർന്ന് നിന്ന പ്രസ്ഥാനം ഒൻപത് നിലകളിൽ പണിതീർത്ത ബഹിരാകാശ സൗധത്തിലേക്ക് എത്തിയതോടെ തീർത്തും അന്തരീക്ഷത്തിൽ കയ്യും കാലുമിട്ട് അടിക്കുകയാണ്. ജനം അതിനെ തങ്ങളിലേക്ക് ആകർഷിക്കുന്നതേയില്ല. ആക്സിയം നാല് ദൗത്യത്തിൻ്റെ ഭാഗമായി ശുഭാംശു പേടകത്തിൽ കയറിയതുപോലെ നിലമ്പൂർ ദൗത്യത്തിൻ്റെ പരാജയത്തോടെ ഗോവിന്ദ ശുക്ലയെ പാർട്ടി ഇന്നലെ എ കെ ജി സെന്ററിൻ്റെ കവാടത്തിലൂടെ അകത്ത് കയറ്റി ഡോക്കിംഗ് നടത്തി. അതിനുശേഷം സെക്രട്ടറിയെ പന്ത്രണ്ട് ഹുക്കുകളാൽ ബന്ധിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗങ്ങൾ ഒന്നൊന്നായി അകത്ത് കയറി. ഗോവിന്ദനെ കസേരയിൽ ഇരുത്തിയ നിലയിലാണ് വിക്ഷേപിച്ചത്. ഭക്ഷണത്തിനായി അപ്പം നിറച്ച കുട്ടയും സമീപത്ത് വെച്ചിട്ടുണ്ട്. നാസയുടെ ആശയവിനിമയ സംവിധാനമായ ബിഗ് ലൂപ്പിൻ്റെ തകരാർ യാത്രികർ തന്നെ പരിഹരിച്ചതുപോലെ സി പി എമ്മിൻ്റെ ബിഗ് ലൂപ്പ് നിലമ്പൂരിൽ പരിഹരിക്കാൻ പ്രവർത്തകർക്ക് ആയില്ല എന്ന ആരോപണമുയർന്നു. ഗോവിന്ദൻ അമ്മാതിരി തകരാറായിരുന്നല്ലോ സി പി എമ്മിൻ്റെ ആകാശ പേടകമായ A K G three point സീറോയിൽ ഉണ്ടാക്കിയിട്ടുള്ളത്. അങ്ങ് നാഗ്പൂരിൽ ഇരുന്നാരോ ഗോപാലൻ സെന്ററിനെ നിയന്ത്രിച്ചതിൻ്റെ ഫലവും നമ്മൾ കണ്ടതാണ്. സംസ്ഥാന കമ്മിറ്റിയുടെ വിമർശനത്തോടെ ബഹിരാകാശത്തേക്ക് കുതിച്ചുയർന്ന ഗോവിന്ദൻ ഇപ്പോൾ ശൂന്യതയിൽ ഒഴുകി നടക്കുകയാണ്. ഗോവിന്ദൻ മാഷ് ചിരിച്ചപ്പോഴൊക്കെ നമ്മളും ചിരിച്ചവരാണ്. ഗോവിന്ദൻ കരയുന്നതൊന്നും നമുക്ക് കാണാൻ കഴിയില്ല. സെന്ററിൻ്റെ ഒമ്പതാം നില ആ കണ്ണീരെല്ലാം ഒപ്പിയെടുത്തു. സംസ്ഥാന കമ്മിറ്റി തന്നെപ്പറ്റിയും ചർച്ച നടത്തിയതറിഞ്ഞ പിണറായി ഒരുപോലെ കണ്ണടച്ചിട്ടില്ല ഇന്നലെ. എം ആർ അജിത് കുമാറിനെ സംരക്ഷിക്കുന്നുവെന്ന വിമർശനമാണ് മുഖ്യമന്ത്രിക്ക് നേരെ ഉയർന്നത്.
ഈ വിമർശനം ഉന്നയിച്ച കമ്മിറ്റി അംഗം ആരായിരിക്കും? അതാരായാലും അന്തകവൈരിയായ കാരണഭൂതന്റെ കനൽ കണ്ണിൽ അധികം വൈകാതെ ഭസ്മമായിക്കൊള്ളും. അമ്പത് വർഷം മുമ്പ് ആർ എസ് എസ് ബന്ധത്തെപ്പറ്റി പറഞ്ഞതിനാണ് ഗോവിന്ദനെ എല്ലാവരും കൂടി വലിച്ചു കീറുന്നത്. കേട്ടാൽ തോന്നും ഇപ്പോൾ പിണറായിക്ക് ഈ സംഘബന്ധങ്ങൾ ഒന്നുമില്ല എന്ന്. സംസ്ഥാന കമ്മിറ്റി ഒന്നടങ്കം എഴുന്നേറ്റ് നിന്ന് ഒന്ന് ചോദിച്ചു നോക്കൂ പിണറായിയോട്, എ ഡി ജി പി എന്തിനാണ് ആർ എസ് എസിന്റെ നേതാക്കളെ കണ്ടതെന്ന്. ഗോവിന്ദന്റെ തിരുവായിൽ ഒരു പിടി മണ്ണ് വാരിയിട്ട് സംസ്ഥാന കമ്മിറ്റി ഒരു തീരുമാനമെടുത്താണ് പിരിഞ്ഞത്. സർക്കാരും പാർട്ടിയും തിരുത്താനുള്ളത് തിരുത്തണം. ഇത് കേട്ട പിണറായി ഉള്ളിൻ്റെ ഉള്ളിൽ പറഞ്ഞിട്ടുണ്ടാകണം, ഉവ്വേ ഉവ്വുവേ, കോളം എത്ര കുണ്ടി കണ്ടതാ. ഒരർത്ഥത്തിൽ തിരുത്താൻ ഒന്നുമില്ല ഈ പാർട്ടിക്ക്. എന്തെങ്കിലും തെറ്റ് ചെയ്താൽ പോരെ തിരുത്തേണ്ടത്. തെറ്റുകൾ തിരുത്തുന്നതിലും നല്ലത് തിരുത്താനാകാത്ത തെറ്റുകൾ ചെയ്യുക എന്നതാണ് പാർട്ടിയുടെ നിലപാട്. ഗുരുത്വാകർഷണ നിയമത്തിന്റെ പരിധിക്ക് പുറത്ത് ബഹിരാകാശ നിലയത്തിൽ വട്ടം കറങ്ങുന്ന ഈ പാർട്ടി നിലത്തിറങ്ങി ഇനി ജനങ്ങൾക്കൊപ്പം ബാലൻസ് ചെയ്ത് നിലനിൽക്കണമെങ്കിൽ ധാരാളം പരിശീലനങ്ങൾ നടത്തേണ്ടി വരും. നന്ദി.